അവരെന്തൊക്കെയാണ് കണ്ടത്, അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. പ്രൗഡായിരുന്നു, കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് 5-ൽ വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്.
ഹായ്.
ഹായ്.
എങ്ങനെയുണ്ടായിരുന്നു ഒരു?
നല്ല
ഹായ്.
ഇവിടെ ഉണ്ടെന്ന് വെച്ചാൽ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് വരത്തില്ലായിരുന്നോ?
അത് കുഴപ്പമില്ല.
ഇത് പറയണ്ടേ?
ചേച്ചി അല്ലെങ്കിൽ ഗ്ലാമറാ.
ആണോ? എന്നാ കുഴപ്പമില്ല, നിങ്ങളത് പറഞ്ഞാ കുഴപ്പമില്ല, ഗ്ലാമറാന്ന് പറഞ്ഞാ. ഇതറിഞ്ഞിട്ട് വെച്ച് വൃത്തിയായിട്ടൊക്കെ ഇറങ്ങി
അവിടെ വേറെ വേറെ ആൾക്കാർ പുറത്തേക്ക് ഇറങ്ങാമോ ചേച്ചി? ഒന്ന് ചേച്ചി ഒന്ന് പുറത്തേക്ക് വരാം.
എങ്ങനെയുണ്ടായിരുന്നു ചേച്ചി ഫിനാലെ ഒരു?
അടിപൊളിയാ. നിങ്ങൾ കണ്ടില്ലേ എല്ലാരും?
ആ, ഞങ്ങൾ പുറത്ത്.
അടിപൊളിയായിരുന്നു. ആ ഓക്കെ ഓക്കെ. ഓ ഓ അടിപൊളിയായിരുന്നു. നല്ല എന്താ പറയുക, ഭയങ്കര ഭയങ്കര സന്തോഷം. പിന്നെ എക്സൈറ്റിങ് ഒരു നിമിഷങ്ങളായിരുന്നു. പിന്നെ ഈ പറഞ്ഞ കണക്ക് എന്നെ സംബന്ധിച്ച് എല്ലാവരും ഒരുപോലെ കപ്പടിച്ചൊരു ഫീലാണ് എനിക്ക്. കാരണം ഈ ഒരു സീസൺ അറിയാലോ, എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. അപ്പം അത് കാരണം ഇവിടെ നിന്ന ഓരോരുത്തരും ഈ സീസൺ ഭംഗിയാക്കി ഈ സീസണിൽ വിൻ ചെയ്തവരാന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ആദ്യം ഇറങ്ങിയ ആളായാലും അവസാനം കപ്പടിച്ച ആളായാലും എല്ലാവരും ഒന്നിനൊന്നിനും മെച്ചമായിരുന്നു. ഓക്കെ,
ജിന്റോ കപ്പ് ഉയർത്തിയപ്പോ എന്താ ചേച്ചി തോന്നിയേ?
സന്തോഷം, അല്ലാതെ വേറെന്ത് തോന്നാൻ.
എക്സ്പെക്ട് ചെയ്ത ആള് തന്നെയാണോ കപ്പടിച്ചേക്കുന്നത്? എങ്ങനെയാണോ?
നിങ്ങൾ എന്നെ കൊണ്ട് കുത്തി കുത്തി ചോദിപ്പിച്ചിട്ട് നാളെ ഈ ടൈറ്റിൽ യമുന റാണി ഇങ്ങനെ പറഞ്ഞു പോയേ.
എന്നാലും ചേച്ചിയുടെ പ്രൊഡിക്ഷൻ അങ്ങനെയൊക്കെ തന്നെയായിരുന്നു
ആ, ഞാൻ ആദ്യമേ പ്രഡിക്റ്റ് ചെയ്ത 2-3 പേരുണ്ടായിരുന്നല്ലോ, അതിൽ ജിന്റോയും ഉണ്ടായിരുന്നു.
ആണല്ലേ? എന്നാലും കപ്പ് ഒരു ലേഡി കൂടെ ഉണ്ടായിരുന്നു അതിനകത്തേക്ക്
നിങ്ങൾ ഈ ആവശ്യമില്ലാത്ത ഇതൊക്കെ കഴിഞ്ഞു.
ടോപ്പ് 5-ല്. എന്താണ് ചേച്ചിയുടെ ഒരു ആഗ്രഹം എന്തായിരുന്നു എന്നുള്ളത്?
അങ്ങനൊന്നുമില്ല, എല്ലാവരും അതാ ഞാൻ പറഞ്ഞത്, ഈ ടോപ്പ് 5-ൽ വന്ന എല്ലാവരും കപ്പടിക്കാൻ അർഹരാണ്. പിന്നെ ഈ പറഞ്ഞ ഒരാൾക്കല്ലേ കപ്പ് കൊടുക്കാൻ പറ്റൂ, അതിനിപ്പം നമ്മൾ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് പബ്ലിക്കിന്റെ വോട്ടിങ്ങിലൂടാണ് ആ ഫസ്റ്റ് ലാസ്റ്റ് ഒരാൾക്ക് ആ കപ്പ് കൊടുക്കുന്നത്. അതിലൊന്നും യാതൊരു വേറെ ഒന്നുമില്ല. അതാണ് സന്തോഷം, ഒരുപാട് സന്തോഷം. അടിപൊളിയായിരുന്നു. അതാണ് ഫിനാലെ അടിപൊളിയായിരുന്നു.
ഓ
ബിഗ് ബോസ് കഴിഞ്ഞിരിക്കുകയാണ്, എന്താണ് ഫീൽ ചെയ്യുന്നത്?
അതെ, ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും, സ്നേഹവും കടപ്പാടൊക്കെ ആയിട്ട് അങ്ങനെ നിൽക്കുന്നു.
ഇവിടെ നോക്കി പറഞ്ഞു. ആ തെറിപ്പിക്കൂടാ. ആ,
ഇപ്പം ഇന്നലെ ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളൂ, അപ്പം അതിൻ്റെ കുറച്ച് ക്ഷീണമൊക്കെ ഉണ്ട്. ഇന്നലെ രാത്രി ഉറങ്ങാനൊന്നും പറ്റില്ല, ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളൂ. അപ്പം അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും പിള്ളേരുമായിട്ടൊക്കെ വിളിക്കുകയും സംസാരമൊക്കെ ആയിരുന്നു. അപ്പം അതിൻ്റെ ക്ഷീണമുണ്ട്. എയർപോർട്ടിലോട്ട് പോകാൻ പോകണം.
എന്ത് തോന്നുന്നു ഇത്രയും ദിവസങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ നിന്നിട്ട് പുറത്തേക്ക് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഫീൽ എന്താണ് ജാസ്മിൻ?
ഞാൻ വിചാരിച്ചിരുന്നതിനേക്കാളും ഭയങ്കര ഡിഫറെൻ്റ് ആണ്. ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട്.
പ്രത്യേകിച്ച് എന്ത് പറയണമെന്ന് അറിയാൻ വയ്യ. കാരണം ഞാൻ അത്രയും കുറേ പേരുടെ മെസ്സേജും കുറേ പേരുടെ കോളും കുറേ വീഡിയോസും അതും ഇതൊക്കെ കണ്ട് ഭയങ്കര ഭയങ്കര സന്തോഷത്തിലാണ്.
ജാസ്മിൻ ഒന്നാം സ്ഥാനത്ത് എത്തുമെന്ന് പ്രതീക്ഷ കുറെ പ്രേക്ഷകരുണ്ടല്ലോ. അവര് ഫാൻസ് എന്നോ ഇല്ലെങ്കിൽ ഒരുപാട് ഇഷ്ടപ്പെടുന്ന കുറെ ആളുകള്. അപ്പൊ അവരോടൊക്കെ എന്താണ് പറയാനുള്ളത്?
ഞാൻ അതിൻ്റെ അകത്തായിരുന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു അത്രയും പോയിട്ടില്ല. കാരണം ഞാൻ ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല. ഈ പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കുറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കുറേ മെസ്സേജസ് ആയാലും ഞാനിങ്ങനെ കാണുന്നത്. അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളൂ. മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ എല്ലാം പടച്ചോന്റെ വീതി എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പിയാണ്.
ഈ പുറത്തുള്ള പ്രേക്ഷകർ പറയുന്നത് ബിഗ് ബോസ് ഈ തവണ കൊണ്ടുപോയത് ജാസ്മിൻ എന്നൊരൊറ്റ ആളുടെ ഇതല്ല, കാരണം കണ്ടന്റ് മൊത്തം പോയത് ജാസ്മിൻ എന്നുള്ള രീതിയിലായിരുന്നു പോയത്. അപ്പോ ജാസ്മിന് ഇപ്പോ ഇതൊക്കെ കേൾക്കുമ്പോൾ ജാസ്മിന് എന്താ തോന്നുന്നത്? ആ ഒരു ഫീൽ എന്താണ്?
ഞാനങ്ങനെ പ്രത്യേകിച്ചൊരു ഓക്കെ ഒരു കണ്ടന്റ് കൊടുക്കണമെന്നും പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ചെയ്തൊന്നും ചെയ്തിട്ടില്ല. ഞാൻ അവിടെ ഞാൻ എന്തിനാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത്. അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല.
അല്ല, ഇപ്പൊ ഈ ജാസ്മിൻ ആണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡി വരുന്നു. അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞ ഒരു പ്രൗഡ് മൊമെന്റ് അല്ലേ ശരിക്കും?
അതെ അതെ അതെ, അത് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. ഞാൻ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. പറഞ്ഞു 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 പറഞ്ഞു.
അല്ല,
മതി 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 മതി.
ഇല്ല, ഇല്ല, ഒരു 5 മിനിറ്റ് നിൽക്ക്.
അല്ല, രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്.
ആ പ്രൗഡ് മൊമെന്റ് ഒന്ന് പറഞ്ഞത്.
ആ, പറഞ്ഞു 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 റസ്മിൻ പറഞ്ഞു.
ഒരു സെക്കൻഡ് ചേച്ചി. ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു. കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് 5-ൽ വന്നതിൽ ഒരുപാട് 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 സന്തോഷമുണ്ട്, ഒരുപാട് നന്ദിയുണ്ട്.
Okay okay Jasmine support ചെയ്യുന്ന
ശരി,
All the best, all the best, all the best Jasmine, all the best, all the
ആൾക്കാരോട് പറയാനുള്ളത്?
support ചെയ്ത ആൾക്കാരോട് ഒരുപാട് സ്നേഹവും നന്ദിയാണ്.
best, all
എനിക്ക് ഇതായി ഫ്ലൈറ്റിന്റെ സമയം അതുകൊണ്ടാണ്.
ആ ഫ്ലൈറ്റിന് ടൈമായി, ഫ്ലൈറ്റിന് ടൈം. ഓക്കെ.
ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുണ്ടായിരുന്നു റസ്മിൻ.
ജാസ്മിൻ പോ, റൂമിൽ പോ.
റസ്മിനായിട്ടുള്ള
അതിനകത്ത് കയറ്, അതിനകത്ത് ഹോട്ടലിൽ കയറ്.
സന്തോഷം എങ്ങനെയാണ് ഫിനാലെ കഴിഞ്ഞിട്ട്?
സന്തോഷം എന്താ, ഇപ്പൊ എല്ലാവരും ഈ 25 ആൾക്കാരും ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് വന്നതാണ് അവിടെ. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരാൾക്ക് വിന്നറാവാൻ പറ്റുള്ളൂ. പക്ഷെ ഇങ്ങനെ കുറച്ച് 100 ദിവസം നിൽക്കണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് തന്നെയാണ് എല്ലാവരും വന്നത്. പിന്നെ എന്തായാലും അയ്യോ അങ്ങനെയൊന്നും വിന്നറായി.
ഇല്ല, ഈ ഒരു ടോപ്പ് 5ലേക്ക് പ്രിഡിക്റ്റ് ചെയ്തതിനകത്ത് ആദ്യത്തെ പ്രഡിക്ഷനിലൊക്കെ ചേച്ചി ഉണ്ടായിരുന്നു. അത് എപ്പോഴെങ്കിലും മിസ് ചെയ്തായിരുന്നോ?
അതെല്ലാവരും അത് തന്നെയാണ് പറയുന്നത്. നമ്മുടെ ഇതിന്റെ എൻ്റെ ക്രൂ ആണേലും ആൾക്കാരാണേലും നമ്മുടെ ഒപ്പം മത്സരിച്ച് എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ഞാൻ അത്രയും എന്നെ കൊണ്ട് പറ്റുന്നതിന്റെ മാക്സിമം അവിടെ നിൽക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നത് ഏറ്റവും ബെസ്റ്റ് ഇതിന്ന് വേറെ കിട്ടട്ടെ എന്ന് നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ആണോ? ഈ പ്രതീക്ഷ ആൾക്കാരൊക്കെ തന്നെയാണോ ഫിനാലയിൽ എത്തിയത്? അവരൊക്കെ തന്നെയാണോ കപ്പടിച്ചിരിക്കുന്നത്?
നമ്മുടെ ഒന്നും നമ്മൾ ഈ സീസണിൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല.
എന്ത് സംഭവിക്കാവുന്നൊരു സീസണായിരുന്നു. സംഭവിച്ചു. എന്താ പറയുക, എല്ലാവർക്കും നല്ലത്.
ചേച്ചിയുടെ ആഗ്രഹപ്രകാരമുള്ള ആൾ തന്നെയാണോ കപ്പടിച്ചിരിക്കുന്നത്?
അതിന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
എന്നാലും
അല്ല, ഞാൻ പറഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സൗഹൃദങ്ങൾ കൂടുതൽ. ഇപ്പോൾ ജിന്റോ ചേട്ടൻ ഞാനെല്ലാം ഏറ്റവും കൂടുതൽ ജിന്റോ ചേട്ടൻ ഞാൻ നല്ല മൊമെന്റ്സ് ഒരു പക്ഷേ ഞാനുമായിട്ടുള്ള ഡാൻസ് ആയിരിക്കും, സ്കിറ്റുകൾ. ജിന്റോ ചേട്ടനെ പേഴ്സണലി ഞങ്ങൾ നല്ല സുഹൃത്തുക്കളാണ്. പക്ഷെ ഗെയിമർ ഇപ്പം എനിക്കൊരു പ്രേക്ഷക എന്ന രീതിയിൽ പറയാൻ പറ്റില്ലല്ലോ. ആസ് എ ഗെയിമർ എന്ന രീതിയിൽ ചിന്തിക്കുമ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെല്ലാവരും നമ്മളെ എതിരാളി തന്നെയാണ്. അങ്ങനെ തന്നെ പറഞ്ഞത്. ടൈമായി, ഫ്ലൈറ്റിന് ടൈമായി, അതുകൊണ്ട് പോകാം. ഇനി കാണാം, സപ്പോർട്ട് ചെയ്യാം. ഇനി എല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇത്രയും ദിവസം നിർത്തിയ എല്ലാവരുടെ അടുത്തും സ്നേഹവും സന്തോഷവും നന്ദിയും മാത്രം എല്ലാവരോടും.
സാന്ത്വനം ടൂവിലുണ്ടാവോ?
സാന്ത്വനം ടൂയില്ല.
ഈ അപ്സര ചേച്ചി ഒരു ഫൈനൽ ഫൈവ് ഒക്കെ എത്തുന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്ത് പറ്റി?
അറിയില്ല. പക്ഷെ എന്തായാലും ഈ സപ്പോർട്ട് ഇനി എല്ലാവരും ഉണ്ടാവുക, എല്ലാവരുടെയും ബ്ലെസ്സിങ്സ് ഉണ്ടാവുക.
ജിന്റോചേട്ടൻ കപ്പടിച്ച ഒരു സന്തോഷം കൂടി ഒന്ന് പറയോ?
ഞാൻ പറയില്ലേ, ഞങ്ങള് നല്ല സുഹൃത്തുക്കളാണ് പേഴ്സണലി. പക്ഷെ ഗെയിമർ എന്ന രീതിയിൽ എനിക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. പക്ഷെ ഇപ്പം എനിക്ക് പറയാൻ കാരണം സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ എഫേർട്ടിന് അദ്ദേഹത്തിന് അതിനുള്ളൊരു അംഗീകാരം കിട്ടി. സന്തോഷം.
ഹാപ്പി അല്ലേ?
ഹാപ്പി.
റസ്മിൻ ഹാപ്പി അല്ലേ? അസ്മി ഓക്കെ, ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അത് മതി, അത് മതി. കാണാം.
കാണാം ഇൻഷാല്ലാ.
പെരുന്നാളാണെന്ന്.
വ്ളോഗൊക്കെ ഇനി പെട്ടെന്ന് ഉണ്ടാവോ അടുത്ത്?
പെരുന്നാളാണെന്ന്.
ഈദ് മുബാറക് എല്ലാവർക്കും.
Jasmine Eid Mubarak. Eid Mubarak.
Okay, thank you, thank you.
Eid Mubarak, Eid Mubarak.
എല്ലാവിധ ആശംസകളും.
Okay, thank you, thank you, thanks, thank you very much.
Okay okay.
ഏതാ?
ബാഗ് ബാഗ്.